KHALBINTE THEERATHU. രചന ഷംസീന ഫിറോസ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. മനസ്സിലെ ഇഷ്ടത്തിന് ഇപ്പം മറ്റൊരു അർത്ഥമൊന്നുമില്ലെന്ന് അങ്കിള് പറഞ്ഞ ചുമ്മാതെയാ. ഇപ്പോഴും മനസ്സിലെ തെസിയുമ്മയാ. അതല്ലേ ഇത്രയും കാലം എൻ്റെ കൂടെ നിന്നിരുന്ന ആളിപ്പോൾ ഞാൻ തെസിയുമാരെ കാര്യം പറഞ്ഞ പെട്ടെന്ന് ആ ഭാഗത്തേക്ക് ചാടിക്കളഞ്ഞ്. തെസിയുമാരെ കുറ്റം പറഞ്ഞപ്പോൾ അങ്കിളിന് തീരെ പിടിച്ചില്ല അല്ലേ? ഞാൻ ഉപ്പാനോട് മാറിത്തരാൻ പറയണോ? അവൾ വക്കീലിനെ കളിയാക്കി ചിരിച്ചു. നിന്റെ സംസാരം അല്പം കൂടുന്നുണ്ട്. എല്ലാം കുട്ടിക്കളിയാണല്ലേ? വക്കീൽ നേരത്തെ പിടിച്ച പോലെ തന്നെ അവളെ ചെവിക്കിട്ട് പിടിച്ചു. ഓഹ്, കളിയല്ല, കാര്യമായിട്ട് പറഞ്ഞ് നമുക്ക് ഉപ്പാനോട് സംസാരിക്കാന്നേ. ഇനി ഒരിക്കലും ഒന്നിക്കുന്ന് കരുതിയതല്ല. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരുമിച്ചതാ. അതും നിന്റെ പ്രയത്നഫലം കൊണ്ട്. അത് നീയായി തന്നെ കുട്ടിച്ചോറാക്കരുത്. അതും എൻ്റെ പേര് പറഞ്ഞ് ജീവിച്ച് പൊക്കോട്ടെ ഞാനും അവരൊക്കെ. അവളുടെ കുസൃതി ചിരി കണ്ട് വക്കീൽ നിവർത്തികെട്ട് അവൾക്ക് മുമ്പിൽ രണ്ട് കൈയും കൂപ്പി കാണിച്ചു. അല്ലെങ്കിലേ അങ്കിളുടെ തെസിമാനെ കാണണ്ടേ, ഉപ്പാനെ കാണണ്ടേ? ഒരുപാട് കാലമായില്ലേ കണ്ടിട്ടും സംസാരിച്ചിട്ടും. ഇനി എന്തിനാ ഈ അകൽച്ച? അങ്കിൾ തന്നെ പറഞ്ഞല്ലോ തമ്മിൽ പിണക്കോ വഴക്കൊന്നും ഉണ്ടായിട്ടില്ലെന്ന്. പിന്നെ എന്തിനാ ഇനി ഇങ്ങനെ? അറിയില്ല മോളെ, കാലം ഞങ്ങൾക്കിടയിൽ അകലം സൃഷ്ടിച്ചു. അതിപ്പോഴും അങ്ങനെ തന്നെ തുടരുന്നു. മുംതാസിൻ്റെ കല്യാണത്തിന് മുമ്പ് ഞാനും താജുദ്ദീനും അത്യാവശ്യം ക്ലോസ് ആയിരുന്നു. ഒരേ കോളേജിൽ പഠിച്ച രണ്ടുപേർക്കിടയിൽ ഉണ്ടാവുന്ന സാധാരണ സുഹൃത്ത് ബന്ധം ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. പക്ഷേ അവരുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ അവർക്ക് മുമ്പിലേക്ക് ചെന്ന് പെടാറില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു ഒഴിഞ്ഞു മാറ്റം. അഥവാ മുന്നിപ്പെട്ടാൽ തന്നെ എനിക്കും താജുദ്ദീനിടയിൽ ഉണ്ടാവുന്ന ഒരു പുഞ്ചിരി മാത്രം. പക്ഷേ മുംതാസ് അവനെ വിട്ടു പോയതിൽ പിന്നെ ആ പുഞ്ചിരി ഇല്ലാതെയായി. അവൻ എന്നെ കണ്ടാലോ ഞാൻ അവനെ കണ്ടാലോ പരസ്പരം ഒരു ഞെട്ടല. പരിചയമുള്ള രണ്ട് അപരിചിതരെ പോലെ. അതെന്തിനാന്ന് എനിക്കും അറിയില്ല, അവനും അറിയില്ല. വേണ്ട, അറിയണ്ട. ഇനി അത് അറിയുന്നതിലോ മനസ്സിലാക്കുന്നതിലോ പഴയ ഓർമ്മകളിലേക്ക് സഞ്ചരിക്കുന്നതിലോ ഒന്നും ഒരു അർത്ഥമില്ല. മതി അകൽച്ച. ഇനിയും വേണ്ട ഇങ്ങനെ. എനിക്ക് എല്ലാവരെയും ഒരുമിച്ച് വേണം. എല്ലാവരുടെയും സന്തോഷം നിറഞ്ഞ മുഖം കാണണം എനിക്ക്. അങ്കിൾ എന്നോടൊപ്പം വാ. ഉപ്പാക്കും ഉമ്മാക്കും ഞാനൊരു ഷോക്ക് കൊടുക്കട്ടെ. മോളെ, അതൊന്നും വേണ്ട. മോള് ചെല്ലേ, ഇപ്പൊ തന്നെ ഒരുപാട് വൈകി. വെറുതെ അവരെ ടെൻഷൻ അടിപ്പിക്കണ്ട. വക്കീൽ അവളെ തടയാൻ ശ്രമിച്ചു. ഞാൻ ചെല്ലുന്നുണ്ടെങ്കിൽ അത് അങ്കിളിനെയും കൂട്ടിയിട്ടാവും, അല്ലാണ്ട് ഞാൻ ഒറ്റയ്ക്ക് പോവില്ല, അവൾ ഉറച്ചു പറഞ്ഞു. എന്താ മോളെ ഇത്? അതിനെ എനിക്കും ചോദിക്കാനുള്ളത്. എന്താ ഇത്, നാണാവുന്നില്ലേ കൊച്ചു കുട്ടികളെ പോലെ പിണങ്ങിയാകുന്നു ഇരിക്കാൻ? ഞാൻ സ്വന്തം മോളാണെന്നല്ലേ അങ്കിൾ പറയാറ്? എൻ്റെ സന്തോഷം വലുതെന്നല്ലേ എപ്പോഴും പറയാറുള്ളത്. എന്നിട്ട് ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ഞാനൊരു കാര്യം ആവശ്യപ്പെടുമ്പോൾ അത് ചെയ്തു തരാനാവില്ലല്ലോ. വേണ്ട, ഇനി ഞാനൊന്നും ചോദിക്കില്ല അങ്കിളിനോട്. അവൾ കണ്ണു നിറച്ച്. വക്കീലൊന്നും മിണ്ടിയില്ല. ഒരു നിമിഷം മൗനമായി നിന്നു. ഒരാവശ്യത്തിന് ശരിക്കും വെള്ളവും വരില്ല. ഇല്ലേ അമ്മ പറയുന്ന പോലെ ഡാം പൊട്ടിയ പോലെ ഒഴുകും, നാശം പിടിക്കാൻ. അവൾ വക്കീൽ കാണാതെ കണ്ണിലേക്ക് വിരലിട്ട് കുത്തി എരിവ് കയറ്റി ഒന്നുകൂടെ കണ്ണു നിറച്ച്. അങ്കിള് വരില്ലെന്ന് തന്നെയാണോ?
അവൾ വിതുമ്പിക്കൊണ്ട് വക്കീലിന്റെ കയ്യിൽ തൊട്ടു. വക്കീൽ അവളുടെ മുഖത്തേക്ക് നോക്കി. ആ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്ന കണ്ടപ്പോൾ സഹിച്ചില്ല. വരാമെന്ന് പറഞ്ഞ് ഐസ്ക്രീമിന്റെ കാശ് കൊടുക്കാൻ വേണ്ടി തിരിഞ്ഞു. യെസ് എന്ന് പറഞ്ഞ് അടക്കി ചിരിച്ചു. ഞെട്ടണ്ട, അങ്കിള് മാത്രമല്ല ഞാനും കൂടെ ഉണ്ട് കേട്ടോ. വാതിൽ തുറന്ന താജുദ്ദീനും മുംതാസും വക്കീലിനെ കണ്ട് ഞെട്ടി നിൽക്കുന്ന കണ്ട് ലൈല ഒരു ചിരിയോടെ മുന്നിലേക്ക് കയറി നിന്നു. അപ്പോഴും താജുദ്ദീനും മുംതാസും ഞെട്ടിൽ തന്നെയാണ്. നിന്നിടത്തുനിന്ന് അനങ്ങിയില്ല. ഒരക്ഷരം പോലും രണ്ടുപേരിൽ നിന്നും പുറത്തേക്ക് വന്നില്ല. എന്താ മേയറെ ഇത്? വീട്ടിലേക്ക് വരുന്ന അതിഥികൾ ഇങ്ങനെ പുറത്തിരുത്തിയാണോ വേണ്ടത്? അകത്തേക്ക് ക്ഷണിക്കുന്നില്ലേ? അഡ്വക്കേറ്റെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കുന്നേ. അവൾ വീണ്ടും ഒരു ചിരിയോടെ പറഞ്ഞു. താജുദ്ദീൻ എന്ത് ചെയ്യണമെന്നോ പറയണമെന്നോ അറിഞ്ഞില്ല. സങ്കടവും സന്തോഷവും സമ്മിശ്രമായ അവസ്ഥ. വക്കീലിനെ ക്ഷണിക്കാൻ വാക്കുകളൊന്നും പുറത്തേക്ക് വരുന്നില്ല. പക്ഷേ കണ്ണുകൾ നിറഞ്ഞു. ഇനിയും നിങ്ങൾ ക്ഷണിക്കുന്ന കാത്തിന്ന എൻ്റെ അങ്കിള് പുറത്തേക്കേയുള്ളൂ. വാ അങ്കിളകത്തോട്ട്. രണ്ടിനും നല്ല ഷോക്കാ കിട്ടിയത്. ഞാൻ പറഞ്ഞില്ലേ ഞെട്ടുമെന്ന്. ഞെട്ടലൊക്കെ മാറട്ടെ, അപ്പോൾ ഒന്ന് സംസാരിച്ചോളൂ രണ്ടാളും. അങ്കിളിരിക്കി, ഞാൻ കുടിക്കാനെടുക്കാം. മടിച്ച് മടിച്ച് നിൽക്കുന്ന വക്കീലിനെ അവൾ അകത്തേക്ക് വലിച്ചു കൊണ്ടുപോയി. സോഫയിലിരുത്തി. ശേഷം അവൾ കിച്ചണിലേക്ക് പോയി. റഹീക്ക. മുംതാസിനെ ഇനിയും പിടിച്ചു നിൽക്കാൻ വയ്യായിരുന്നു. ആ കൊച്ചു പെണ്ണായിരിക്കുമ്പോൾ എങ്ങനെയാണോ സ്നേഹത്തോടെ വിളിച്ചിരുന്നത്, അത്രയും സ്നേഹത്തോടെ തന്നെ ഒരു വിളി വർഷങ്ങൾക്കിപ്പുറം മുംതാസിന്റെ നാവിൽ നിന്ന് അടർന്നു വീണു. വക്കീലൊന്ന് വല്ലാതെയായി. ആ വിളി കേട്ടതും കണ്ണുകൾ അറിയാതെ ചെന്ന് താജുദ്ദീനിലേക്കാണ്. ആ മുഖത്ത് എന്തൊക്കെയോ ഭാവങ്ങൾ, അതിൽ സന്തോഷമാണ് ഏറെയെന്ന് വക്കീൽ തിരിച്ചറിഞ്ഞു. മുംതാസിനെ നോക്കിയൊരു പുഞ്ചിരിയോടെ സോഫയിൽ നിന്ന് എണീറ്റു. അപ്പോഴേക്കും മുംതാസ് അരികിലേക്ക് വന്നിരുന്നു. സുഖാണോ റഹീക്ക? എത്ര നാളായി കണ്ടിട്ട്. മുംതാസ് ആഹ്ലാദം കൊണ്ട് കരയുകയായിരുന്നു.
അതെ, സുഖാണ്. നിനക്കോ? നന്നായിരിക്കുന്നോ?
മുംതാസ് ഉവ്വെന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി.
ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച ഉണ്ടാവുമെന്നോ നിങ്ങൾ രണ്ടുപേരെ ഇങ്ങനെ ഒന്ന് ചേർന്ന് കാണാൻ പറ്റുമെന്നൊന്നും കരുതിയതല്ല. ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്.
വക്കീൽ തന്നെ നനവാർന്ന മിഴികളെ വേഗം തുടച്ചു കളഞ്ഞു. ഞാനാ എല്ലാത്തിനും കാരണം. പോവരുതായിരുന്നു, ഒരിക്കലും നിങ്ങളെയൊന്നും വിട്ടു പോവരുതായിരുന്നു ഞാൻ. എല്ലാം എല്ലാം എൻ്റെ തെറ്റ. ഞാൻ കാരണം എല്ലാം സംഭവിച്ചു.
ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, മറന്നു കളയുക. ഇന്ന് നിനക്കെല്ലാവരും ഉണ്ട്. ഇവരൊക്കെ അന്നത്തേനേക്കാളും സ്നേഹിക്കുന്നുണ്ട് നിന്നെ ഇന്ന്. ഇനിയൊരു അബദ്ധം കാണിക്കാതിരിക്കുക. ഇനിയുള്ള കാലം സന്തോഷത്തോടെ ജീവിക്കുക. എല്ലാം കലങ്ങി തെളിഞ്ഞിട്ടുണ്ട്.
വക്കീൽ മുംതാസിനെ ആശ്വസിപ്പിച്ച്. കണ്ണുകൾ വീണ്ടും താജുദ്ദീനിലേക്ക് നീണ്ടു. ഒന്നും മിണ്ടുന്നില്ല. നേരത്തെ താൻ വന്നു കയറിയപ്പോൾ നിൽക്കുന്ന അതേ നിൽപ്പ് തന്നെ. വക്കീൽ താജുദ്ദീൻ്റെ അരികിലേക്ക് ചെന്നു. എന്ത് സംസാരിക്കണമെന്ന് വക്കീലിനും അറിയില്ലായിരുന്നു. ഒരു നിമിഷം താജുദ്ദീൻ്റെ മുമ്പിൽ മൗനമായി നിന്നു. അപ്പോഴേക്കും താജുദ്ദീൻ നിറകണ്ണുകളോടെ വക്കീലിനെ മുറുകെ ആലിംഗനം ചെയ്തിരുന്നു. വക്കീൽ അത് പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരു നിമിഷം ഞെട്ടി നിന്നു. പക്ഷേ മുംതാസ് അത് കരുതിയിരുന്നു. ചുണ്ടിൽ പുഞ്ചിരി നിറഞ്ഞു. വക്കീലിന് അത്രയും മതിയായിരുന്നു.
ഒരിക്കൽ തുടച്ച കണ്ണുകൾ വീണ്ടും നനഞ്ഞു. തിരിച്ച് താജുദ്ദീനെ ഇറുകെ പിടിച്ചു. സ്നേഹപ്രകടനം പരിസമാപ്തി എത്തിയോ അതോ തുടങ്ങുന്നേ ഉള്ളോ? ട്രെയിനിൽ 3 ഗ്ലാസ് ജ്യൂസുമായി വന്ന ലൈല താജുദ്ദീനെയും വക്കീലിനെയും കളിയാക്കി. രണ്ടുപേരും അപ്പോൾ തന്നെ അകന്നു മാറി കണ്ണ് തുടച്ചു കളഞ്ഞു. ഇതേ കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇതിനെയാ നിങ്ങൾ ഇത്രയും കാലം മസിൽ പിടിച്ചെന്നിങ്ങനെ ഊതി വീർപ്പിച്ച്. അങ്കിള് വരുന്നില്ലായിരുന്നു, ഞാൻ കരഞ്ഞു വീഴ്ത്തിയാ കൊണ്ടുവന്ന്. എന്തായാലും കരഞ്ഞും പറഞ്ഞ് മൂന്നുപേരും നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ട്. ഇതാ ജ്യൂസ് കുടിക്ക്. ഇനി ഇത് കഴിഞ്ഞിട്ടാവും ബാക്കി കരച്ചിലും കെട്ടിപ്പിടുത്തമൊക്കെ.
മരുമകൾ എന്നതിനൊപ്പം നിനക്ക് ഇങ്ങനെ റോള് കൂടുള്ള ഞാൻ അറിഞ്ഞില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ കാര്യങ്ങളൊക്കെ പണ്ടേ പറഞ്ഞേനെ നിന്നോട്. എന്നാ പിന്നെ ഞങ്ങളെ നല്ല കാലം ഇത്രയ്ക്ക് അങ്ങ് വേസ്റ്റ് ആവില്ലായിരുന്നു.
വക്കീൽ ഒരു ചിരിയോടെ അവളെ നോക്കി. റീക്ക് അങ്ങനെ കളിയാക്കിയൊന്നും വേണ്ട. എൻ്റെ മരുമകൾ മിടുക്കിയാ. മിടുക്കി മാത്രമല്ല, ഭാഗ്യം കൂടിയാ. എനിക്ക് ഈ വീടിന് എൻ്റെ മകനെ കിട്ടിയ സൗഭാഗ്യം. ഒരു വട്ടം പോലും ഇവളെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള സങ്കടം മാത്രമേ ഉള്ളൂ എനിക്ക്. അല്ലാ, വീണ്ടും സെന്റിയോ? വേണ്ടുമ്മ, മതി. കരച്ചിലും പിഴിച്ചിലൊക്കെ ഇതോടെ നിർത്തിക്കോണം. എനിക്ക് വയ്യ എനിക്കറിയാൻ. എല്ലാം കലങ്ങി തെളിഞ്ഞുള്ള സന്തോഷത്തിലാണ് ഞാനിപ്പോൾ. എനിക്കെൻ്റെ തെസിയുമാനെ തിരിച്ചു കിട്ടിയല്ലോ. ആ സന്തോഷം ശരിക്കും ചിരിച്ചു തീർത്തിട്ടില്ല. അതിനു മുമ്പ് ഉമ്മ വീണ്ടും തുടങ്ങിയല്ലേ കേട്ടോ. അവൾ മുംതാസിൻ്റെ കണ്ണുകൾ തുടച്ചു കൊടുത്തിട്ട് ആ ചുമലിലേക്ക് തലചായ്ച്ച് മുംതാസിനെ വട്ടം ചുറ്റി പിടിച്ചിരുന്നു. മുംതാസിൻ്റെ കൈ ഉയർന്ന് അവിടെ നെറുകെ തലോടാൻ തുടങ്ങി.
എന്നാ ഞാൻ ഇറങ്ങട്ടെ.
കുറച്ചുനേരം സംസാരവും ചിരിയും സന്തോഷവുമായി കടന്നുപോയിരുന്നു. വക്കീൽ മൂവരോടും പറഞ്ഞിട്ട് എഴുന്നേറ്റു. എന്താ റീക്ക തിരക്ക്? താജ് ഇപ്പോൾ വരും. താജ് താജ് എന്ന് പറയുന്നല്ലാതെ നിങ്ങൾ അവനൊന്ന് കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ലല്ലോ. അവനും അങ്ങനെ തന്നെ. ഇങ്ങനെ ഒരാൾ അറിയ പോലും ഇല്ലായിരിക്കും. എന്തായാലും അവൻ വരട്ടെ, എന്നിട്ട് പോവാം. അവൻ വരാൻ ലേറ്റാവും ഉമ്മ, മാച്ചുണ്ടെന്ന് പറഞ്ഞിട്ടാ പോയത്. അതുകൊണ്ട് ഒരു 6 മണിക്ക് മുന്നേ ഒന്നും പ്രതീക്ഷിക്കേണ്ട അവനെ.
കുഴപ്പമില്ല, ഇനി ഒരിക്കലാവാം. ഇപ്പം ഞാൻ ഇറങ്ങട്ടെ, അല്പം ധൃതിയുണ്ടേ.
വക്കീൽ പറഞ്ഞിട്ട് വെളിയിലേക്ക് ഇറങ്ങി. താജുദ്ദീനും മുംതാസും പിന്നെ ലൈലയും സിറ്റ് ഔട്ടിലേക്ക് വന്നു നിന്നു.
ആ പിന്നെ താജിനെ കാണാൻ ഞാൻ ഇങ്ങോട്ട് തന്നെ വരണമെന്നില്ല. ഒരു ദിവസം അവനെയും കൂട്ടി അങ്ങോട്ടേക്ക് ഇറങ്ങ്.
വക്കീൽ കാറിൽ കയറുന്നതിന് മുമ്പേ പറഞ്ഞു. മൂന്നുപേരും സമ്മതം അറിയിച്ചു. റഹീഖാന്റെ ഭാര്യയും കുട്ടികളൊക്കെ സുഖമായിരിക്കുന്ന മോളെ? റഹീഖാനോട് ചോദിക്കാനൊരു ബുദ്ധിമുട്ട് തോന്നി. അതാ ഫാമിലിയെക്കുറിച്ചൊന്നും ചോദിക്കാഞ്ഞ്. അകത്തേക്ക് നടക്കുന്നതിൻ്റെ ഇടയിൽ മുംതാസ് ലൈലയോട് ചോദിച്ചു, അതിനങ്കിൾ വിവാഹം കഴിച്ചിട്ടില്ലല്ലോ, ഇപ്പോഴും ഒറ്റത്തടി തന്നെയാ? മുംതാസ് അത് തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. നിന്ന നിൽപ്പിൽ തന്നെ ഉരുകിപ്പോയി. തന്റെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളയണമെന്നും മറ്റൊരുത്തിയെ കൽബിലേക്കും ജീവിതത്തിലേക്കും കയറ്റണമെന്നുമാണ് താൻ പറഞ്ഞിട്ടുള്ളത്. എന്നിട്ടും മുംതാസ് വല്ലാത്തൊരു തരം വേദനയോടെ നിന്നു. ഉമ്മ. ലൈല മുംതാസിന്റെ ചുമലിൽ തൊട്ടു. മുംതാസ് തന്റെ വേദന അവളിൽ നിന്ന് ഒളിക്കാൻ ശ്രമിച്ചു. ഉമ്മ വേണ്ടാത്തതും ചിന്തിച്ചു കൂട്ടണ്ട, ഓരോന്നോർത്ത് വേദനിക്കും വേണ്ട. തെസിമ്മാനെ എപ്പോഴും അങ്കിൾ മറന്നതാ. ആ മനസ്സിലൊരു സഹോദരിയുടെ സ്ഥാനം മാത്രമേ ഇപ്പോൾ തെസിമ്മാക്കുള്ളൂ. അതിൽ കവിഞ്ഞ് മറ്റൊന്നുമില്ല. പിന്നെ വിവാഹം കഴിക്കാത്തത് അതിൽ താല്പര്യമില്ലായിരുന്നു. ഉമ്മാനെ മറന്നുവെങ്കിലും മറ്റൊരു പെണ്ണിനെ സ്വീകരിക്കാൻ തോന്നിയില്ലെന്ന് പറഞ്ഞു. അതൊക്കെ അങ്കിളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളല്ലേ, അങ്കിളുടെ മാത്രം ഇഷ്ടങ്ങൾ. അതിൽ അമിതമായിട്ട് ചോദ്യം ചെയ്യാനോ കൈകടത്താനൊന്നും നമുക്കാവില്ലല്ലോ. അങ്കിളിപ്പോൾ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. കാരണം ഉപ്പാനെ തെസിമ്മാനെ കൂടിച്ചേരൽ തന്നെയാണ്.
പിന്നെ അങ്കിൾ ഒറ്റക്കൊന്നുമല്ല, അങ്കിളുടെ ഉപ്പയും ഉമ്മയൊക്കെ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അത് നല്ല ആരോഗ്യത്തോടെ തന്നെ. അങ്കിൾ ക്ഷണിച്ചിട്ടല്ലേ പോയത്. ഉപ്പയും അമ്മനും ഫ്രീ ആവുന്ന ഒരു ദിവസം നോക്കി നമുക്ക് അങ്കിളുടെ വീട്ടിലേക്ക് പോകാം, എല്ലാവരെയും കാണാം. അതുകൊണ്ട് ഉമ്മ വെറുതെ ഓരോന്നോർത്ത് സങ്കടപ്പെടേണ്ട. എനിക്ക് വേണ്ട ഇങ്ങനെ കരഞ്ഞു നാറ്റിക്കുന്ന ഉമ്മാനെ. ആ പഴയ അഹങ്കാരി മതി. ആ ഗർവുള്ള മുന്താസ്, ആ രൂപ മേയർ താജുദ്ദീൻ്റെ ഭാര്യയ്ക്ക് കൂടുതൽ ചേർച്ച. ആ ബാവ തെമ്മാടി അമൻ താജിൻ്റെ മമ്മയ്ക്ക് ഇണങ്ങുന്നു. അങ്ങനെ ഒരു മുന്താസിനെയാ ഈ ജബി മോൾക്ക് ഇഷ്ടം. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ ഞാൻ നീ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാം. അപ്പോഴേക്ക് ഈ കണ്ണൊക്കെ തുടച്ച് ഉഷാറായിട്ട് നിന്നോണം. അവൾ മുന്താസിൻ്റെ കവിളിൽ പിടിച്ചൊരു പിച്ചു കൊടുത്തിട്ട് മേളിലേക്ക് കയറിപ്പോയി. മുന്താസ് മുറിയിലേക്ക് പോകാൻ തിരിഞ്ഞു. പിന്നിലെല്ലാം കേട്ടുകൊണ്ട് താജുദ്ദീൻ നിൽപ്പുണ്ടായിരുന്നു. മുന്താസിന് ഒരു നിമിഷം ആ മുഖത്തേക്ക് നോക്കാൻ കഴിഞ്ഞില്ല. എന്തോ പ്രയാസം തന്നെ അലട്ടുന്ന പോലെ തോന്നി മുന്താസിന്. അത് മനസ്സിലാക്കിയ താജുദ്ദീൻ അപ്പോൾ തന്നെ തൻ്റെ രണ്ട് കൈയും വിടർത്തി മുന്താസിനെ തന്നെ നെഞ്ചിലേക്ക് ക്ഷണിച്ചു. അത് മതിയായിരുന്നു മുന്താസിനെ എല്ലാ പ്രയാസങ്ങളും തന്നെ വിട്ടുമാറാൻ. വേഗം തൻ്റെ പാതിയുടെ നെഞ്ചിലേക്ക് അണഞ്ഞു.
മോള് പറഞ്ഞു കേട്ടല്ലോ, നിന്റെ ഭംഗി അഹങ്കാരത്തിൽ തന്നെയായിരുന്നു. എനിക്കും ആ മുന്താസിനെ മതി, ആ അഹങ്കാരിയെ. അഹങ്കാരം അധികമായെന്ന് തോന്നിയാ ഞാൻ നന്നായിക്കോളാം. ഇടയ്ക്കൊക്കെ ഇന്നലെ തന്ന പോലെ ഒരാൻ തന്നിട്ട്.
താജുദ്ദീൻ കുസൃതിയായി പറഞ്ഞു. കൈവിരലുകൾ മുന്താസിന്റെ മുടിയിഴകളെ തഴുകിക്കൊണ്ടിരുന്നു. മുന്താസ് ഒന്നും പറഞ്ഞില്ല. ഒരു ചിരിയോടെ ആ നെഞ്ചിലേക്ക് മുഖമമർത്തി കളഞ്ഞു. യോ എന്റെ കർത്താവേ, എനിക്കിതൊന്നും കേൾക്കാനും കാണാനുള്ള ശക്തി ഇല്ലായേ. എന്നൊന്ന് അങ്ങോട്ടേക്ക് എടുത്തേക്കണേ. എബി വയറു അമർത്തി പിടിച്ച് ചിരിച്ച് മറിയാൻ തുടങ്ങി. ഇങ്ങനെ കിണിക്കാൻ മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. താജ് എബിയെ കടുപ്പിച്ച് നോക്കി. പറഞ്ഞില്ലെന്നോ? അപ്പൊ ഇത്രയും നേരം പറഞ്ഞത് എന്താടാ നീ? അതൊക്കെ കേട്ട് ചിരിക്കാതിരിക്കണമെങ്കിൽ ഞാൻ വല്ല ഹിറ്റ്ലറോ നരസിംഹറാവോ മറ്റോ ആയിരിക്കണം. എന്നാലും എൻ്റെ താജ്, നീ എന്തൊക്കെയാ അവളെ പറഞ്ഞ്? എന്തു മാരണം, ശവം, പിശാച്. ഞാനിപ്പോ ചിരിച്ചിരിച്ച് ചാവും. എബിയുടെ ചിരി കൂടിക്കൂടി വന്നു. എന്നാ നീ ഇവിടെ കിടന്ന് ചാവടാ, ഞാൻ പോന്നു. എടാ നിക്കടാ, എനിക്ക് നിന്നെ കളിയാക്കി മതിയായില്ല, കുറച്ചുകൂടെ കളിയാക്കാനുണ്ട്. ഒന്ന് നിന്നാടാ, വല്ലപ്പോഴും അല്ലേ. ദേഷ്യപ്പെട്ട് പോവാനൊരുങ്ങിയ താജിനെ എബി കയ്യിൽ പിടിച്ച് നിർത്തിച്ചു. പോടാ. താജ് അവന്റെ പിടി പിടിച്ച് മുഖം തിരിച്ച് കളഞ്ഞു. എടാ മുഖം വീർപ്പിക്കലോ സന്തോഷിക്കലേ വേണ്ടത്. പലപ്പോഴും നീ എന്നോട് പറഞ്ഞിട്ടില്ലേ റമിക്ക് സ്വന്തം വേണ്ടായിരുന്ന അവള് എങ്ങനെയോ അതിൻ്റെ ഇടയിൽ വന്ന് പെട്ടവനാണ് ഞാനെന്ന്. ഇപ്പൊ മനസ്സിലായില്ലേ, അവള് നിനക്ക് സ്വന്താവേണ്ടവൾ തന്നെയായിരുന്നു. നിനക്ക് വിധിച്ച നിന്റെ പെണ്ണ്, നിനക്ക് അവകാശപ്പെട്ട നിന്റെ മാത്രം പെണ്ണ്. എനിക്ക് തന്നെ മനസ്സ് നിറഞ്ഞ് തുളുമ്പുക എല്ലാം ഓർത്തിട്ട്. അപ്പൊ നീ എന്തുമാത്രം സന്തോഷിക്കണം. അതിൻ്റെ ഇടയിലാ അവൻ്റെ ഒരു ദേഷ്യം. കൊണ്ടുപോയി കളയടാ. എബി അവൻ്റെ മുമ്പിൽ കയറി നിന്നു. അവനൊന്നും മിണ്ടിയില്ല. എങ്ങോട്ടേക്കോ നോക്കിക്കൊണ്ട് നിന്നു. താജ്, നാം ആരെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമെന്ന് ആഗ്രഹിക്കുന്നത്? വിധി അവരെ നാം ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു നേരത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് അങ്ങ് കയറ്റിക്കളയും. എന്നിട്ട് നമ്മുടെ ജീവിതം ഉള്ളതിനേക്കാൾ കളറാക്കി തരും. അപ്പം നാം ഒരുപാട് സന്തോഷിക്കും. ഇതാണിപ്പോൾ നിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്. പിന്നെ അന്നേ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, നിന്റെ മമ്മ പറഞ്ഞ ആ ലെവല് ലൈലയാണോന്ന്. നിന്റെ മമ്മക്കുണ്ടായ അതേ അഹന്തയും ഹുങ്കുമല്ലേ ലൈലയ്ക്ക് ഈ കോളേജിൽ വരുമ്പോൾ ഉണ്ടായത്? തുടക്കത്തിൽ അവൾക്ക് എന്ത് ജാടയായിരുന്നു. നിന്നെ പോട്ടെ, എന്നെ പോലും മൈൻഡില്ലായിരുന്നു.
എബി വീണ്ടും പറഞ്ഞു. എന്നിട്ട് നീ ഇങ്ങനെയല്ലല്ലോ മിനിഞ്ഞാന്ന് പറഞ്ഞു. അല്ലേ? എബി എന്തോ ഓർക്കുന്ന പോലെ നഖം കടിച്ചു. താജ് കണ്ണുരുട്ടി അവനെ കൊല്ലുന്ന പോലെ നോക്കി. എടാ അത് പിന്നെ അതുണ്ടല്ലോ, മിനിയാത്ത സാഹചര്യത്തിന് ആ ഡയലോഗായിരുന്നു മാച്ച്, ഇന്നിപ്പോ ഇതാ മാച്ച്. അതുകൊണ്ടല്ലേ മാറ്റി പറഞ്ഞ്. അവസരം നോക്കി വേണം നമ്മൾ ഓരോന്നും പറയാൻ. ദേ കാല് മണിക്കൂറെണ്ണം തന്നാലുണ്ടല്ലോ അങ്ങ് മെഡിക്കൽ കോളേജിൽ കിടക്കുന്നീ. അയ്യോ വേണ്ട, കിടത്തുന്നുണ്ടെങ്കിൽ നീ എന്നെ ഡയറക്റ്റായിട്ട് ശവപ്പെട്ടി കിടത്തിയാൽ മതി, അല്ലാണ്ട് മെഡിക്കൽ കോളേജിലൊന്നും കിടത്തണ്ട. അവിടെ ഇപ്പം മൊത്തം കൊറോണയാ, എനിക്കങ്ങ് വയ്യ പേടിച്ച് പേടിച്ച് ചാവാൻ. ഓ വെറുപ്പിക്കാതൊന്ന് പോടാ അവിടുന്ന്. ഓ ശരി, ഇപ്പൊ പോയേക്കാം. പക്ഷേ അതിനു മുന്നേ എനിക്കൊരു കാര്യം അറിയണം. എപ്പോഴാ നീ ലൈലെ ഡിവോഴ്സ് ചെയ്യുന്നത്? ഡിവോഴ്സോ? താജ് എബിയെ നോക്കി പുരികം ചുളിച്ചു. അതെ ഡിവോഴ്സ്. നീ അവൾ നമ്മളെ ഡിവോഴ്സ് എന്നാലല്ലേ എനിക്ക് അവളെ കെട്ടാൻ പറ്റൂ. നീ തന്നെയാടാ പറഞ്ഞു അവളെ കണ്ടുപിടിച്ച് എന്നോട് കെട്ടിക്കോളാം. ചിന്തിച്ചപ്പോൾ ശരിയാണെന്ന് എനിക്കും തോന്നി. നീ എൻ്റെ ഫ്രണ്ടല്ലേ, നിനക്ക് വേണ്ടി ഇതൊക്കെയല്ലേ എനിക്ക് ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് ഞാൻ ജുവലിനെ മിനിയാന്നേ തേച്ചു. വീട്ടിലൊക്കെ ലൈലയുടെ കാര്യം അവതരിപ്പിച്ചു. ഇനിയൊന്ന് നീ അവളെ ഡിവോഴ്സ് ചെയ്താൽ മാത്രം മതി, അത്ര താമസമേ ഉള്ളൂ. നീ പറഞ്ഞ പോലെ എനിക്കൊരു ലൈഫ് പാർട്ട്ണറുമായി നിന്റെ ലൈഫ് ഹാപ്പിയുമായി. എബി ചിരിയടക്കാൻ വല്ലാ പാടുപെടുന്നുണ്ടായിരുന്നു. എടാ അവസരവാദി, ഒന്നും പാഴാക്കണ്ട, എല്ലാ ചാൻസും കറക്റ്റായിട്ട് ഉപയോഗിച്ചോണം കേട്ടോടാ ശവമേ. താജ് അവന്റെ കൊങ്ങക്കൊരു പിടി പിടിച്ചു. അയ്യോ ഞാൻ വെറുതെ പറഞ്ഞ, അല്ലാണ്ട് കാര്യമായിട്ട് പറയോ? എന്നെ കുറിച്ച് നീ അങ്ങനെയാണോ കരുതിയിരിക്കുന്നത്? പിന്നെ നീ എന്നോട് കെട്ടിക്കോളാൻ പറഞ്ഞപ്പോ ഞാൻ ഉറക്കളച്ച് കുറെ സ്വപ്നം കണ്ടു. ആ സാരല്ല, നിനക്ക് വേണ്ടിയല്ലേ എന്റെ സ്വപ്നങ്ങളൊക്കെ ഞാൻ മറന്നോളാം. വീടടാ, ഞാനിപ്പ ചത്തു പോകടാ. അങ്ങനെ വെറുതെയും പറയണ്ട, നീ അറിയാലോ അവൾ എന്റേതാ. താജ് അവന്റെ കഴുത്തിൽ നിന്ന് കൈയെടുത്തു. ഭാഗ്യം ചത്തില്ല. എബി രണ്ട് കൈ കൊണ്ട് കഴുത്ത് മുഴുവൻ തൊട്ടും തടവി നോക്കി ശ്വാസം എടുത്ത് വിട്ടുകൊണ്ട് പറഞ്ഞു. അത് കണ്ട് താജിന് ചിരി വന്നു. ആ കവിളിലെ നുണക്കുഴി തെളിഞ്ഞു വന്നു. എബി ചിരിച്ചുകൊണ്ട് അവന്റെ തോളിലൂടെ കൈയിട്ട് നിന്നു. താജിന്റെ ജിപ്സി താജ് ബംഗ്ലാവിന് മുമ്പിൽ വന്നു നിന്നു. സാധാരണ പ്രാക്ടീസും മാത്സും കഴിഞ്ഞു വരുമ്പോൾ വല്ലാതെ ക്ഷീണിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇന്ന് യാതൊരുവിധ ക്ഷീണവുമില്ല. അത് മനസ്സിന്റെ സന്തോഷം കൂടുതൽ കൊണ്ടാണെന്ന് അവൻ അറിഞ്ഞു. വണ്ടി ഒതുക്കി പതിവിൽ ഉഷാറോടെ അവൻ ഇറങ്ങി അകത്തേക്ക് കയറി. ഹാളിലെ കാഴ്ച കണ്ട് അവനൊരു നിമിഷം കയറിയതുപോലെ തന്നെ അവിടെ തറഞ്ഞു നിന്നുപോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.